ശബരിമല പ്രശ്നത്തെ ശബരിമല പ്രശ്നത്തെ ഉപയോഗിച്ച് ജാതികളെ പിച്ചിച്ചീന്തി വോട്ടും രക്തവും കുടിക്കാൻ ബി ജെ പിയും സി പി എമ്മും കളിക്കുന്ന കളി ജനങ്ങൾ കാണുന്നുണ്ട്. ശബരിമല പ്രശ്നത്തിൽ ശരിയായ നിലപാടെടുത്ത പാർട്ടി ഏതാണെന്നും കോടതിയിൽ പോയതാരാണെന്നും എല്ലാവർക്കും അറിയാം. ഇപ്പൊ ബി ജെ പി എത്ര ഉരുണ്ട് വിളിച്ചാ കളിച്ചാലും കുറേയൊക്കെ വോട്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റും. പക്ഷേ ആത്യന്തികമായി ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ശബരിമല പ്രശ്നത്തെ എടുത്തുപയോഗിച്ച് അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയില്ല. ഈ ഗവൺമെന്റ് ശബരിമല പ്രശ്നത്തിൽ ബി ജെ പിക്ക് വോട്ടുണ്ടാക്കാനുള്ള കള്ളക്കളി കളിച്ചത് പിണറായി വിജയനാണ്, ഈ സർക്കാരാണ്.
അപ്പൊ ശബരിമലയെ ഉപയോഗിച്ച് നിങ്ങൾ നേട്ടം ഉണ്ടാക്കാൻ നിൽക്കണം. അല്ല, നിങ്ങൾ അല്ലല്ല നിങ്ങൾ ആ പറഞ്ഞതിന്റെ അർത്ഥം ശബരിമലയെ ഉപയോഗിച്ച് നിങ്ങൾ നേട്ടം ഉണ്ടാക്കാൻ പോകുന്നല്ലേ?
ഈ കള്ളക്കളി കളിച്ച മുഴുവൻ ഈ സർക്കാരാണ്.
അപ്പൊ നേട്ടമുണ്ടാക്കാനുള്ള ഒരിടമാണോ ശബരിമല?
ഇപ്പോഴും കണ്ടില്ലേ, ഇപ്പോഴും കണ്ടില്ലേ? ഏ പ്രധാനമന്ത്രിക്കെതിരായി
നിങ്ങൾ ഈ പറഞ്ഞതിന്റെ അർത്ഥം അതാണല്ലോ,
അല്ലല്ലോ, ഒരു നിമിഷം
പ്രധാനമന്ത്രി ഏ റഹിമേ നടകെ,
അതാണല്ലോ അർത്ഥം.
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ശ്രീ പഴകുളം, ഒരു നിമിഷം ശ്രീ പഴകുളം.
ഞാൻ പറയട്ടെ റഹിമേ, റഹിമേ എന്ന് പറ ഏ റഹിമേ എന്ന് പറയട്ടെ. ഈ രാജ്യത്താകമാനം Narendra Modi ക്ക് Narendra Modi ക്കെതിരായി ഈ രാജ്യത്താകെ കലാപമുണ്ടാക്കി കേസ് കൊടുത്ത് മോദിയെ യുദ്ധത്തിൽ നേരിടുന്ന രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് എങ്ങുമില്ല.
അല്ല, ഒരു
ഈ സി പി എമ്മിന്റെ ഒരു പരാതി കൊണ്ട് കൊടുത്തിട്ട് സി പി എം ആണ് ബി ജെ പിക്കെതിരെ എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും?
അല്ല അല്ല
ഇന്ത്യയിൽ ആയിരക്കണക്കിന് പരാതികളാണ് മോഡിക്കെതിരായി കോൺഗ്രസ് കൊടുത്തിട്ടുള്ളത്, കോൺഗ്രസ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്.
ശരി ശരി ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ശ്രീ പഴകുളം ശ്രീ പഴകുളം ശ്രീ പഴകുളം ശ്രീ പഴകുളം ശ്രീ പഴകുളം, ഇവിടെ ഇപ്പോൾ ശബരിമല ഇവിടെ ഇപ്പോൾ ശബരിമല അതിൽ നിങ്ങളാണ് ശരിയായ നിലപാടെടുത്തത് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു.
ആ ഞങ്ങളുടെ പാർട്ടി ഒന്നുമില്ല, നിങ്ങളാണ് ഇവിടെ മതേതരവാദികളെ രക്ഷിക്കുന്നത് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ആരും വിശ്വസിക്കില്ല. കാരണം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ വിശ്വാസികൾക്കൊപ്പമെന്ന് നാമം ജപിക്കുന്ന പോലെ എല്ലാ നേരവും പറഞ്ഞുകൊണ്ടിരുന്നു. ആരും കളത്തിലിറങ്ങിയില്ല. ഒരു നിലപാടും നിങ്ങൾക്കുണ്ടായിരുന്നില്ല വിശ്വാസികൾക്കൊപ്പം എന്നൊരു നിലപാടല്ലാതെ.
ഞങ്ങളല്ലേ കേസിന് പോയത്, ഞങ്ങളല്ലേ കേസിന് പോയത്, ഞങ്ങൾ കളത്തിലിറങ്ങി, ഞങ്ങൾ സമരം ചെയ്തു, നിയമസഭയ്ക്കകത്ത് സമരം ചെയ്തു, പാർലമെന്റിൽ ചെയ്തു, ഞങ്ങൾ സമരം ചെയ്തു, ഞങ്ങളെ സമരം ചെയ്തുള്ളൂ.
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം അല്ല ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം പഴകുളം ഒരു നിമിഷം പഴകുളം ഒരു നിമിഷം. ഇവിടെ ശബരിമലയെ കലാപഭൂമിയാക്കാൻ ഒരു നീക്കം നടന്നപ്പോൾ ഒരു സർക്കാർ എങ്ങനെ പ്രവർത്തിച്ചു എന്നത് നിങ്ങൾ പരിശോധിക്കണം.
അവർ അക്രമം ഉണ്ടാക്കി, ഞങ്ങൾ സമരം ചെയ്തു. കോടതിയിൽ പോയതാരാ? കോടതിയിൽ പോയതാരാ?
ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ നിങ്ങളുടെ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നതും നോക്കണം.
ഞങ്ങളല്ലേ കോടതിയിൽ പോയത്, കോൺഗ്രസ് അല്ലേ കോടതിയിൽ പോയത്? ആർ എസ് എസ് പോയോ? ബി ജെ പി പോയോ?
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത് kerala ത്തിലൊരു എൽ ഡി എഫ് സർക്കാർ ആയിരുന്നില്ല അധികാരത്തിലിരുന്നത് എങ്കിൽ ശബരിമല കലാപഭൂമിയാകുമായിരുന്നു.
സംഘപരിവാർ പോയോ? ഇവിടെ സി പി എം ബി ജെ പിയെ വളർത്താനുള്ള കള്ളക്കളി കളിച്ചു.
നിങ്ങളുടെ മുൻ ചരിത്രം ബാബറി മസ്ജിദിൽ അത് കലാപഭൂമിയാക്കിയതാണ്.
ആകില്ല, ആകില്ല, ഒരിക്കലും ആകില്ല.
ഇവിടുത്തെ ഈ സർക്കാരിന്റെ അവകാശവാദം കലാപഭൂമിയാക്കിയില്ല എന്നതാണ്.
ഞങ്ങളത് സംയമനത്തോടെ ഞങ്ങളത് പരിഹരിക്കുമായിരുന്നു.
അതാണ് നിലപാട്, അതാണ് നിലപാട്, തെളിയിക്കപ്പെട്ട നിലപാട് അതാണ്.
ഇല്ല, ഞങ്ങള് സംയമനത്തോടെ പരിഹരിക്കുമായിരുന്നു.
എങ്ങനെ ബാബറി മസ്ജിദ് നിങ്ങൾ പരിഹരിച്ചോ?
പിണറായി വിജയന്റെ പിടിപ്പുകേടാണ്
വേണോ എനിക്ക്
ബാബറി മസ്ജിദ് നിങ്ങളുടെ
ഈ സർക്കാർ ആർ എസ് എസിനെ
പറയാനുള്ള സമയം തായോ?
മുമ്പിലല്ലേ പൊളിഞ്ഞു വീണേ?
വളർത്താൻ നടത്തിയ ഗൂഢശ്രമമാണ് ശബരിമലയെ വഷളാക്കിയത്.
നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ അവർ പൊളിച്ചു കളഞ്ഞേ?
ആർ എസ് എസിനെ വളർത്താൻ, ബി ജെ പിയെ വളർത്താൻ
അല്ല അല്ലല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വേണോ ഒരു
സി പി എം നടത്തിയ
ശ്രീ പഴകുളം,
കാര്യം പറയട്ടെ?
അത് അത് തകരുമ്പോ
ഗൂഢാലോചന, അടവ് നയം.
വേണോ
ആ അടവ് നയത്തിന്റെ ഫലത്തിലാണ് സി പി എം
നരസിംഹറാവു അത് തകരുമ്പോ നരസിംഹറാവു പൂജാമുറിയിലാണ്.
വേണോ
സി പി എമ്മിന്റെ അടവ് നയം.
അത് തകരുമ്പോൾ
ഞങ്ങൾ
വേണോ ഒരു കാര്യം പറയട്ടെ?
നരസിംഹറാവു പൂജാമുറിയിലാണ് ശ്രീ പഴകുളം.
കോടതിയിൽ പോയി, ഞങ്ങളാ കോടതിയിൽ പോയത്, ഞങ്ങളാ
വാസ്തവത്തിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്
അല്ല, ഇതാണ് നിങ്ങളുടെ നിർവികാരത, ഇതാണ്
പാർലമെന്റിൽ പ്രശ്നം ഉന്നയിച്ചത്, ഞങ്ങളാ
അല്ല, ഈ
നിങ്ങളുടെ നിസ്സംഗത
നിയമസഭയിൽ ബഹളം
അല്ല വേണു, ഞാനൊന്ന്
ഇത്തരം കാര്യങ്ങളിൽ.
ഉണ്ടാക്കിയത്, ഞങ്ങളാ സമരം ചെയ്തത് കോൺഗ്രസ് ആണ്.
പറഞ്ഞോട്ടെ. വേണോ വേണോ
എവിടെ
kerala ത്തിൽ സമരം ചെയ്തത് കോൺഗ്രസ് ആണ്.
ശ്രീ പഴകുളം മധു?
ഞങ്ങളാ സമരം ചെയ്തത്.
ഒരു മിനിറ്റ്.
അല്ല,
പഴകുളം മധു
ബി ജെ പി കോടതിയിൽ പോയോ?
ആദ്യമായിട്ട്
പഴകുളം മധു പഴകുളം മധു
ബി ജെ പി പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തിയോ?
ആദ്യമായിട്ട് യുവതികൾ കയറിക്കൂടെ എന്ന്
ശ്രീ പഴകുളം മധു അല്ല
വരാം
നിയമം ഉണ്ടാക്കിയോ?
പറഞ്ഞതാണ് കോൺഗ്രസ്.
ശ്രീ ഗോപാലകൃഷ്ണൻ, വരാം.
പിന്നെ നിങ്ങൾ ഒറ്റ വാക്കിൽ
ശ്രീ ശ്രീ പഴകുളം മധു, ശ്രീ വേണു പറഞ്ഞതിന്റെ
അല്ല,
നിങ്ങൾ ഒറ്റ
അല്ല
ഞാനിതുവരെ ഒന്നും
ഉത്തരം പറഞ്ഞാൽ
ഒരു സെക്കൻഡ്
അല്ല ശ്രീ പഴ
ശരിയാകില്ല.
ഗോപാലകൃഷ്ണൻ, ഒരു സെക്കൻഡ് ഗോപാലകൃഷ്ണൻ.
ശ്രീ പഴകുളം മധു, നിങ്ങൾ വിശ്വാസ അല്ല വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ തെരുവിലിറങ്ങി.
ഏയ് നിങ്ങളാ മൊത്തം സംസാരിച്ചത്. ആ പറ.
ശരി, നിങ്ങൾ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുമ്പോഴാണ് വേണു പറഞ്ഞതിനോട് ചേർത്ത് ഒരു ഇൻസിഡന്റ് കൂടി ഞാൻ പറയുന്നു. കോടതി ഉത്തരവുണ്ടായിരുന്നു, രാമക്ഷേത്രം നിലനിൽക്ക് അവിടെ ഈ പറയുന്ന ശില പാകരുത്, രാമക്ഷേത്രത്തിന് ശിലയിടരുത്. അന്ന് അവിടെ ശില പാകാൻ ശില പാകാൻ ഇല്ല, ശില പാകാൻ എൺപത്തി ഒമ്പതിൽ രാജീവ് ഗാന്ധി കൂട്ടിയിരുന്നു.
സുപ്രീം കോടതി കൊടുത്ത അഫിഡവിറ്റാണ്. സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് നൽകി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു.
അപ്പോൾ അപ്പോൾ രാജീവ് ഗാന്ധി കൂട്ടിയിരുന്നു.
ഒരു മുഖ്യമന്ത്രി, ഒരു മുഖ്യമന്ത്രി, ഒരു മുഖ്യമന്ത്രി, ഒരു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രി.
തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർക്കാൻ കേന്ദ്രത്തിൽ നിങ്ങൾ കൂട്ടിയിരുന്നു. അല്ലെ, എന്റെ ചോദ്യം ഇതാണ്, എന്റെ ചോദ്യം ഇതാണ് രാഹുൽ, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല ഒരു മിനിറ്റ്.
ഇല്ല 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 ഇല്ല, അത് നിങ്ങൾ നിങ്ങൾ അതൊന്നും പറയണ്ട. ഏ റഹിമേ, അതൊന്നും ഓടത്തില്ല.